ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റിതം ഓഫ് ബീനാസ് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു sale video യാണ് ഷെയർ ചെയ്യുന്നത്. ഒരു കൊച്ചു വീഡിയോയാണ്, അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പ്ലാന്റ് ഈ കാണുന്ന ഓർക്കിഡ് പ്ലാന്റ് ആണ്. അപ്പം ഇതിൻ്റെ ഒരു ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു റെഡിഷ് ഓറഞ്ച് ഫ്ലവറാണ്. ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ചാറ് മാസം ഇതിൻ്റെ ഫ്ലവർ ഇതുപോലെ തന്നെ നിൽക്കും. വലിയൊരു പരിപാലനമൊന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ കാലാവസ്ഥയിൽ വളർത്താൻ പറ്റുന്നൊരു ഓർക്കിഡാണ്. അപ്പോൾ ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടൊക്കെയുള്ള പ്ലാന്റിന് നൂറ് രൂപയാണ്. അടുത്ത പ്ലാന്റ് നല്ല ഭംഗിയുള്ള ഈ ഒരു റോസാണ്. റോസിൻ്റെ റൂട്ടഡ് പ്ലാന്റ് എൻ്റെ കയ്യിലില്ല. ആർക്കെങ്കിലും ഇതിൻ്റെ കട്ടിങ് ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പം മഴക്കാലമൊക്കെയാണ്, റോസൊക്കെ പിടിപ്പിക്കാൻ പറ്റിയ സമയമാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് നിങ്ങൾക്ക് ലഭ്യമാണ്. ഇതിൻ്റെ കട്ടിങ്സിന് പതിനഞ്ച് രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു റോസാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള റോസിനെ അപേക്ഷിച്ചിട്ട് കീടശല്യവും കുറവാണ്. ഇത് മറ്റൊരു റോസാണ്, സെയിം റോസ് അല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല കുലകുലയായിട്ട് പൂക്കളുണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു റോസ് തന്നെയാണ്. പെട്ടെന്ന് തന്നെ പിടിച്ചും കിട്ടും. പക്ഷേ ഇതിന് ഒത്തിരി എന്താ പറയുക കട്ടിങ്സ് ഒന്നുമില്ല. കുറച്ച് പേർക്കൊക്കെ തരാനുള്ള കട്ടിങ്സ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത പ്ലാന്റ് ഒരു ലില്ലിയാണ്. നല്ല ഡാർക്ക് റെഡാണ് ഇതിൻ്റെ ഫ്ലവർ. അപ്പോൾ ഇതിൻ്റെ കിഴങ്ങിന് എഴുപത് രൂപയാണ്. അപ്പോൾ ലില്ലി ഇഷ്ടമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പം വാങ്ങിക്കാൻ പറ്റുന്നതാണ്. മഴക്കാലത്താണ് ഇത് ഏറ്റവും നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുക. പക്ഷേ നന്നായിട്ട് നനച്ചു കൊടുത്താൽ അല്ലാത്ത സമയത്തും ഫ്ലവർ ഉണ്ടാവും. അപ്പം ഒത്തിരി കളേഴ്സ് ഉണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ ഈ രണ്ട് കളേഴ്സാണുള്ളത്. ഇതും നല്ല ഭംഗിയാണ്, കാരണം വൈറ്റും നല്ലൊരു ബേബി പിങ്ക് എല്ലാം കൂടി കലർന്നിട്ടുള്ള കുറേ പേരെന്നോട് വാങ്ങിച്ചിട്ടുള്ളൊരു ലില്ലിയാണ്. അപ്പോൾ ഈ രണ്ട് കളറ് നേരത്തെ കാണിച്ച റെഡും അതുപോലെ ഈ വൈറ്റും പിങ്കും കലർന്നിട്ടുള്ള ഈ രണ്ട് ലില്ലീൻ്റെ കിഴങ്ങുകൾ ഇപ്പം ലഭ്യമാണ്. രണ്ടിനും എഴുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് നല്ല നാടൻ ജമന്തിയാണ്. വൈറ്റ് ഫ്ലവറാണ്. ഇതിന് ഞാൻ സാധാരണ സെയിൽ ചെയ്യുന്നൊരു ജമന്തിയല്ല, കുറച്ചും കൂടെ ഇതളുകൾ കൂടിയിട്ടുള്ള നല്ല വൈറ്റ് ജമന്തിയാണ്. അപ്പോൾ ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപയാണ്. അതുപോലെ തന്നെ യെല്ലോ ജമന്തിയും കയ്യിലുണ്ട്. അപ്പോൾ അതും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം.
അടുത്ത പ്ലാന്റ് ഈ കാണുന്ന ഒരു അഗ്ലോണിമയാണ്. ഇതൊരു മദർ പ്ലാന്റ് എന്ന് പറയാനില്ല കേട്ടോ, ഞാൻ പിരിച്ച് നട്ടതാണ്. അതുകൊണ്ട് തന്നെ അത്ര ബുഷായിട്ടൊന്നും അല്ല ചട്ടിയിൽ നിൽക്കുന്നത്. ബുഷായിട്ട് നിൽക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ തൈ ഉണ്ടാകുന്ന ഒരു അഗ്ലോണിമയാണ്. ഡാർക്ക് ഗ്രീന്, അതുപോലെ ഒരു ഗ്രേ കളറ്, അതിൻ്റെ ഒപ്പം അതിൻ്റെ നടുക്കൊക്കെ ആയിട്ട് ഒരു യെല്ലോ ഡോട്ടും വരുന്ന നല്ല ഭംഗിയാണ്. ഒത്തിരി തൈയൊക്കെ ആയിട്ട് കൂടി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് ഒരു മീഡിയം സൈസ് തൈക്ക് നൂറ് രൂപയാണ്. അടുത്തത് മറ്റൊരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല. ഇത് ഒരു മദർ പ്ലാന്റ് ആണ്. അപ്പം ഇത് കുറച്ച് മെച്യൂർഡ് ആകുമ്പോഴാണ് ഈ ഒരു യെല്ലോ കളർ വരിക. അപ്പോൾ അതിന് മുമ്പായിട്ടാണെങ്കിൽ ഗ്രീൻ കളറായിരിക്കും എന്താണ് ഇലകളിലൊക്കെ കൂടുതലായിട്ട് കാണുക. പിങ്ക് ഡോട്ടും അതുപോലെ നടുക്കൊക്കെ ഈ റെഡ് ലൈനൊക്കെ ആയിട്ട് കുറച്ച് മെച്യൂർഡ് ആകുമ്പം ഈ യെല്ലോ കളർ വരും. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം സൈസുള്ളൊരു പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് എപ്പീഷ്യ പ്ലാന്റ് ആണ്. എപ്പീഷ്യയുടെ ഗ്രീൻ വെറൈറ്റിയാണ്. അപ്പം ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. അതുപോലെ തന്നെ എപ്പീഷ്യയുടെ റെഡ് ഫ്ലവർ വരുന്ന ഒരു വെരിഗേറ്റഡ് ലീഫായിട്ടുള്ള ഒരെണ്ണം ഒരു ടൈപ്പ് എൻ്റെ കയ്യിലുണ്ട്. അതിനൊക്കെ ഇരുപത് രൂപയാണ്. അതുപോലെ ഒരു ബ്രൗൺ ലീഫും പിങ്ക് ഫ്ലവറും വരുന്ന എപ്പീഷ്യയുണ്ട്, അതിനും ഇരുപത് രൂപയാണ്. അതുപോലെ തന്നെ ഗ്രീൻ ലീഫ് പിങ്ക് ഫ്ലവർ, അപ്പം ആ ഒരു ടൈപ്പും ഉണ്ട്. അപ്പം അതിനൊക്കെ ഇരുപത് രൂപയാണ്. എപ്പിഷ്യയുടെ ഈ യെല്ലോ വെറൈറ്റിക്ക് മാത്രമാണ് റൂട്ടഡ് പ്ലാന്റിന് നാൽപ്പത് രൂപ. അടുത്തത് അഗ്ലോണിമയാണ്. അഗ്ലോണിമയുടെ റെഡ് ബ്യൂട്ടിയുടെയാണ് ഈ മദർ പ്ലാന്റ് ഇരിക്കുന്നത്. പക്ഷേ എങ്കിൽ റെഡ് ബ്യൂട്ടി അല്ല, ഇവിടെ പിങ്ക് വാലൻറ്റൈൻ്റെ കുറച്ച് തൈയാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത് സെയിലിനായിട്ട്. അപ്പോൾ അതിൻ്റെ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ്. നൂറ്റി നാൽപ്പതിന് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നതാണ്, പത്ത് രൂപ കുറച്ചിട്ടുണ്ട്. നൂറ്റി മുപ്പത് രൂപയാണ്. ചെറുപ്പ ചെറുതിലേ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ലീഫ് ശ്രദ്ധിച്ചറിയാം, കളറൊക്കെ നന്നായിട്ട് കയറി വന്നിട്ടുണ്ട്. അപ്പം കുറച്ച് നല്ല എന്താ പറയുക, വളർന്നൊക്കെ കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്, നല്ല കളറോട് കൂടി നിൽക്കും. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നൂറ്റി മുപ്പത് രൂപയാണ്. നല്ല വെൽ റൂട്ടഡ് ആണ്, ഒത്തിരി സൈസ് ഇല്ലെങ്കിലും വെൽ റൂട്ടഡ് ഹെൽത്തി. അടുത്തത് പീസ് ലില്ലിയാണ്. പീസ് ലില്ലിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം സൈസുള്ള റൂട്ടഡ് പ്ലാന്റിന് നാൽപ്പത് രൂപയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു, വീണ്ടും വീണ്ടും കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉള്ളവരെന്തായാലും വാങ്ങില്ലല്ലോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് അതിൻ്റെ തൈയും കൂടി ഇപ്പം കയ്യിലുണ്ട്. അപ്പം മഴക്കാലമാണ്, എല്ലാം കൂടെ ഒന്നിച്ച് എന്താ പറയുക നോക്കാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം അത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കൂടെ കൂടെ അടുപ്പിച്ചടുപ്പിച്ചിങ്ങനെ കാണിക്കുന്നത്. അപ്പം നല്ലൊരു പ്ലാന്റാണ്. ഇൻഡോർ പ്ലാന്റായിട്ടും ഔട്ട്ഡോർ പ്ലാന്റായിട്ടൊക്കെ നമുക്ക് വെക്കാൻ പറ്റുന്ന നല്ല ഒരു നമ്മുടെ എയർ പ്യൂരിഫയർ ആയിട്ടുള്ളൊരു ചെടി കൂടിയാണ് പീസ് ലില്ലി. അപ്പോൾ ഇതിൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നാൽപ്പത് രൂപയ്ക്ക് തരുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഒത്തിരി പ്ലാന്റ്സ് ഒന്നും ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമാണ്. അപ്പോൾ ഇതാരുടെയെങ്കിലും കയ്യിലില്ല എങ്കിൽ അവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ജി പേയിലൂടെയാണ് പേയ്മെൻറ്റ് നടത്തേണ്ടത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് പ്ലാന്റ്സ് അയക്കുക. D T D C through ആണ് പ്ലാന്റ്സ് അയക്കുക. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്പീഡ് പോസ്റ്റിലൂടെ അയക്കും. ഇനി ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് അല്ലാതെയും ഞാൻ sale video ഉണ്ട്, അതിൻ്റെയൊക്കെ ലിങ്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതുപോലെ ഈ purple colour orchid, white colour ground ഓർക്കിഡൊക്കെ ലഭ്യമാണ്. അപ്പോൾ ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you.